ടോൾ കൊടുത്ത് മടുത്ത ആളുകൾക്ക് ഇനി ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇന്ത്യയിലുടനീളം സഞ്ചരിക്കാൻ ഇനി 3000 രൂപയുടെ ഒറ്റ പാസ് മതി. ഈ പാസ് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിനായിട്ട് നിങ്ങൾക്ക് NHAയുടെ വെബ്സൈറ്റ് ഉപയോഗിക്കാം, മോർത്തിന്റെ വെബ്സൈറ്റ് ഉപയോഗിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ രാജ്മാർഗ് എന്നുള്ള ആപ്ലിക്കേഷൻ വഴി ഈസി ആയിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് രാജ്മാർഗ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ പോയി ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്ത് OTP കൊടുക്കുക. പെർമിഷൻസ് അലോ ചെയ്യാൻ കാണിക്കും, അലോ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാം ആനുവൽ പാസ്. ഒറ്റ പാസ് 3000 രൂപയുടെ ഒറ്റ പാസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 200 പ്രാവശ്യം രാജ്യത്തിലുടനീളം എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. ഓഗസ്റ്റ് 15 തൊട്ടാണ് ഈ ഒരു റൂള് പ്രാബല്യത്തിൽ വരുന്നത്. ഈ ഒരു പാസ് അവൈലബിൾ ആയിട്ടുള്ള നോൺ കൊമേഴ്ഷ്യൽ വാഹനങ്ങൾക്കാണ്. അതുപോലെ തന്നെ car, jeep, van class, activated FASTag ഉള്ളവർക്ക് മാത്രമാണ് ഈ ഒരു പാസ് എടുക്കാൻ സാധിക്കുള്ളൂ. ഇവിടെ നിങ്ങളുടെ വാഹനത്തിന്റെ നമ്പർ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫാസ്ടാഗ് ആക്ടിവേറ്റ് ആണോ എന്ന് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും, അതിവിടെ കൊടുക്കാം. ഇപ്പൊ നിങ്ങൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫാസ്ടാഗ് ആയിരിക്കും ഇവിടെ കാണിക്കാം. എന്റെ SBI ബാങ്കിന്റെ ഫാസ്ടാഗ് ആണ്. പ്രൊസീഡ് ടു പേയ്മെന്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് GPay വഴി ഈസി ആയിട്ട് ഇതിന്റെ പേയ്മെന്റ് അടയ്ക്കാൻ സാധിക്കും. വിത്തിൻ ഫ്യൂ മിനിറ്റ്സിൽ തന്നെ നിങ്ങളുടെ പാസ് ആക്ടിവേറ്റഡ് ആയിട്ട് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ടോൾ പ്ലാസയിൽ കൂടെ കടന്നു പോകുമ്പോൾ ഈ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഓരോ പ്രാവശ്യം കടക്കുന്നതും ഓരോ എൻട്രി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യും. ഇതിപ്പോ നമ്മൾ ടോൾ പ്ലാസയിൽ കൂടെ കടന്നു പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ്. ഇപ്പൊ ഈ ടോൾ കഴിയുമ്പോൾ തന്നെ കണ്ടില്ലേ, ഒരു എൻട്രി ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പം 200 പ്രാവശ്യമാണ് നമുക്ക് പോകാൻ പറ്റുക. അപ്പൊ ഓൾറെഡി 199 ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഈ ടോൾ കഴിഞ്ഞ് വന്നതിന്റെയാണ് ഇപ്പൊ കാണിച്ചത്. അപ്പൊ ഇതിന് നമുക്ക് ആകെ കോസ്റ്റ് വരുന്നത് ഒരു എൻട്രിക്ക് 15 രൂപ ആകെ കോസ്റ്റ് വരുന്നുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ യൂസ്ഫുൾ ആണ്. കണ്ടിന്യൂസ്ലി യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പാസ്സാണ്. സോ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ക്ഷീണമയക്കത്തിൽ ചിന്തകൾ കാവലത്ത്.